വാർത്തകൾ വിശദമായി. മത്സ്യത്തൊഴിലാളികളോടുള്ള സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ബിഎംഎസ്. രാജ്യത്തിന്റെ കടലോര കായലോര മേഖലയുടെ അതിർത്തി പ്രദേശത്ത് നാവികസേനയെ പോലെ തന്നെ രാജ്യത്തിന്റെ രക്ഷകരായി പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ സർക്കാരുകൾ കണ്ടില്ല എന്ന് നടിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് ദുഃഖകരമാണെന്ന് ബിഡബ്ല്യു സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് മത്സ്യമേഖലയിലെ മത്സ്യത്തൊഴിലാളികളിൽ 50% താഴെ ഇന്നും നിത്യജീവിതത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അവർക്ക് ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ മുഖതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇടതു സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരംഭത്തിൽ 651 സൊസൈറ്റികൾ, ചെറു സഹകരണ സംഘങ്ങളെല്ലാം കൂടി മത്സ്യഫെഡ് ഉണ്ടാക്കിയ 30 750-ഓളം സൊസൈറ്റികളിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിന് വിതരണ ശൃംഖലയൊക്കെ ഉണ്ട്. അടുത്ത കാലത്ത് ഞാനും യാദൃച്ഛികമായിരിക്കും, നമ്മളൊരു സുഹൃത്ത് ഒറ്റപ്പാലത്ത് വരുന്ന സമയത്ത് ഒരു മത്സ്യക്കടയുടെ മുമ്പിൽ കൊണ്ട് നിർത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന് മത്സ്യമാകും നോക്കുമ്പോൾ മത്സ്യഫെഡിൻ്റെ ഒരു വിപണന കേന്ദ്രമാണ് അതുണ്ട്. പക്ഷേ വേണ്ട വിധം നിങ്ങൾക്കത് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യമാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട് അവർക്കും. എന്തായാലും ഇങ്ങനെ വിതരണ ശൃംഖലയൊക്കെ അവർക്കുണ്ട്. പക്ഷേ എത്രത്തോളം നിങ്ങൾക്ക് ആവശ്യമായ രൂപയ്ക്ക് അത് കിട്ടുന്നു എന്നൊന്നുമില്ല. അത് എടുത്ത് കോർപ്പറേറ്റുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മത്സ്യഫെഡ് യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്ന് ആവശ്യമായ തുക നൽകി ലേലത്തിൽ പിടിച്ച് നിങ്ങളുടെ മത്സ്യം പിടിക്കുന്നതിന് ആവശ്യമായ പൈസ തന്ന് അത് വിതരണം നടത്തിയെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ആ മത്സ്യഫെഡിനെ കൊണ്ട് ഒരു ഉപയോഗം ഇല്ല എന്ന രീതിയിലാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. രണ്ടാമത് അത്ഭുതകരവും ആശ്വാസകരമൊക്കെ, ഈ ഭാരതത്തിൽ ഒരിക്കലും ഈ ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഇല്ല. പക്ഷെ കേരളത്തിൽ ഒരു ഫിഷറി 1981-ലാണ് ഫിഷറീസ് യൂണിവേഴ്സിറ്റി കൊച്ചിയിൽ കൊണ്ടുവന്നു. എന്താ അതിൻ്റെ പ്രയോജനം? ഒരു പ്രയോജനവും നിങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകാരമായി ഒന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 10-ഓളം സാധനങ്ങൾ, 10-ഓളം ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മത്സ്യത്തൊഴിലാളികൾക്ക് കേരള സർക്കാരിൻ്റെ കീഴിൽ ഏജൻസികളായിട്ടും സൊസൈറ്റികളായിട്ടും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം വായിച്ചു നോക്കുമ്പോൾ ഓരോ ഉപകാരം, ഒരു കടാശ്വാസ കമ്മീഷനെ കുറിച്ച് ഞാനതിൽ പരാമർശിക്കുകയുണ്ടായി.
ഫെഡറേഷൻ പ്രസിഡന്റ് പി.എസ്. സന്തോഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, മത്സ്യമേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, സിആർസെഡിന്റെ മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന വ്യവസ്ഥകളിൽ ഇളവ് വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു.
തുടർന്ന് ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എം പി ചന്ദ്രശേഖരൻ, മത്സ്യത്തൊഴിലാളി മഹാസംഘം അഖിലേന്ത്യാ general secretary P Jayaprakash, treasurer A D Unnikrishnan, BMS Thrissur ജില്ലാ secretary Sethu Thiruvenkidam, federation general secretary C S Sunil, M P Parameswaran, V Sivadas, K V Sreenivasan, K Harish എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എം ഡി ഉണ്ണികൃഷ്ണനും വൈസ് പ്രസിഡന്റായി പി എസ് സന്തോഷും C S Sunil, Jayachandran, V Sivadas, Sethu Thiruvenkidam general സെക്രട്ടറിമാരായി P Parameswaran secretary, K V Sreenivasan, P Dinesh, P S Ajith, Dinuvel, Deepa Rajendran, ഖജാൻജിയായി M M സതീശിനെയും തെരഞ്ഞെടുത്തു.